ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Elangavam government hi tech L P സ്കൂളിൽ ക്ലാസ് പി ടി എയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് L P സ്കൂളിൽ ക്ലാസ് പി ടി എയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇളങ്ങവം സ്റ്റാർ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്ക് ജയപ്രകാശ് ഭക്ഷണശീലത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത് നൽകി.
നമ്മുടെ ഇവിടെ എല്ലാവരും അത് വല്ലാതെ വാങ്ങി കഴിക്കുന്നവരാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഇരുന്നൂറ്റി അറുപത് രൂപ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില. അഞ്ച് രൂപയ്ക്ക് പലഹാരം കൊടുക്കുന്ന കടകൾ നമ്മുടെ നാട്ടിൽ ചില സ്ഥലത്ത് കാണാം. അഞ്ച് രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റുമോ? ഒരു രീതിയിൽ അഞ്ച് രൂപയ്ക്ക് ഒരു ഉൽപ്പന്നം നമുക്ക് തരാൻ പറ്റില്ല. അപ്പോൾ അത് എന്ത് ഉൽപ്പന്നമായിരിക്കും തരുന്നത്? ആ ലാഭമാണോ? നമ്മൾ ആ വില കൊടുത്ത് വിഷം മേടിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരില്ലേ? ഇപ്പൊ ചില ആളുകൾ ബന്ധുക്കൾ വീട്ടിലേക്ക് പോകുമ്പോൾ നൂറ് രൂപ കൊടുത്താൽ ഇരുപതെണ്ണം കിട്ടും, വലിയൊരു കൊതി. അപ്പൊ കൊണ്ട് ചെല്ലുന്നവനൊരു തൃപ്തി, വാങ്ങുന്നവനൊരു തൃപ്തി ആയതുകൊണ്ടാണല്ലോ ഞങ്ങൾ എണ്ണ ചേർത്ത ഭക്ഷണം വലിയ താല്പര്യത്തോടു കൂടി കഴിക്കാറില്ല എന്നൊന്ന് ശീലിച്ചോ എന്നൊന്ന് പറഞ്ഞു നോക്കി. നമ്മുടെ വീട്ടിലേക്ക് ആരും വാങ്ങിക്കൊണ്ട് വരില്ല. നമ്മുടെ വീട്ടിലുള്ള ആ ഈ വാങ്ങുന്നവരും അതിനെ ഒഴിവാക്കും. അതിന് ഉള്ള ബദൽ പരിഹാരങ്ങളുണ്ട്. അത് പറയാൻ പോയാൽ ഒട്ടേറെ സമയം വരും. ഒരു കാര്യം ഞാൻ ഒന്നോട് വരെ പറയാം, അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും നമുക്കൊരു പലഹാരം, ഒരു ആഹാരം അല്ലെങ്കിൽ ഒരു എണ്ണക്കടികൾ നമുക്ക് തരാൻ പറ്റില്ല. ഒരു പതിനഞ്ച് രൂപയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വിലക്കയറ്റമുള്ള സമയത്ത് ഈ ലേബർ ചാർജ് സഹിച്ച് തരാൻ പറ്റും. പതിനഞ്ച് രൂപ താഴെ ഒരാളൊരു സാധനം തന്നാൽ ആരോഗ്യത്തിന് ഹാനികരമായതാണെന്ന് ഉറപ്പാണ്.
ചടങ്ങിൽ വേദിക സാംസ്കാരിക സമിതി മലയാളത്തിൽ മികവുള്ള മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഏർപ്പെടുത്തിയ സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. Headmistress Shermi George, Ranjith S Nair, Nisha V S, K G Viswambharan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.